ഇന്ന് മോർണിംഗ് ടാസ്കിൽ അപ്സര പറഞ്ഞ കാര്യങ്ങൾ കുറച്ചൊരു സങ്കടം തോന്നിക്കുന്ന കാര്യങ്ങളാണ് കേട്ടോ. കാരണം അപ്സര പറഞ്ഞത് എല്ലാവരും കൂടി ഈ പിന്നെ ഹൗസിൽ എന്നെ ഒറ്റപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റാണ് അപ്സര പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് പറയാനുണ്ടായ കാരണം നന്ദനൻ്റെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുന്ന സമയത്ത് ബിഗ് ബോസ് സർപ്രൈസ് ആയിട്ടാണ് കേക്കും കാര്യങ്ങളൊക്കെ കൊണ്ട് കൊടുത്തത്. ആ ഒരു ടൈമിൽ പിന്നെ അപ്സര പിന്നെ ബാത്റൂമിലായിരുന്നു. അത് നടക്കുമ്പോൾ അപ്സര ബാത്റൂമിലായിരുന്നു. അപ്പോൾ അപ്സരയ്ക്ക് ഇറങ്ങാനും പറ്റാത്തൊരു അവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ആ ഒരു സമയത്ത് തന്നെ എല്ലാവരും കേക്കൊക്കെ കട്ട് ചെയ്ത് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കേക്കൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ആരും എന്നെ വന്ന് വിളിച്ചതുമില്ല, ആരും എന്നോട് അപ്സര എവിടെയെന്നുള്ളത് ചോദിച്ചതുമില്ല. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഫീലായിട്ടുണ്ട്. പക്ഷേ പിന്നീട് അത് പുറത്തേക്ക് വന്നത് എനിക്ക് നന്ദനനോട് എന്തോ ഒരു ദേഷ്യം ഉണ്ടായിട്ട് ഞാൻ ആ ഒരു സെലിബ്രേഷനിൽ പങ്കെടുത്തില്ല എന്നുള്ളൊരു ടോക്കാണ് പിന്നെ വന്നിട്ടുള്ളത്. അപ്പോൾ അതെന്നെ സംബന്ധിച്ച് ഭയങ്കര ഒരു സങ്കടമായ കാര്യമാണ്. ഒന്നാമത് അവോയ്ഡ് ചെയ്യലും, പിന്നെ ഈ ഒരു ഇത് ഞാൻ വിചാരിക്കാത്ത കാര്യങ്ങൾ പറയലും. ഞാനിവിടെ എല്ലാവരെയും ബെസ്റ്റ് ഫ്രണ്ടൊക്കെ ആയിട്ടാണ് കാണല്. പക്ഷേ എന്നെ ആരും അങ്ങനെ കാണുന്നില്ല എന്നാണ് ഇപ്പോഴൊക്കെ എനിക്ക് തോന്നുന്നത് തോന്നുന്നത്. കാരണം എന്നെ ഓരോരോ രീതിയിൽ ഓരോരുത്തർ അവോയ്ഡ് ചെയ്യുന്നുണ്ട്. പിന്നെ അതൊക്കെ ഞാൻ ഗെയിമിൻ്റെ പാർട്ട് ഓഫ് ഗെയിമായിട്ടേ എടുക്കുന്നുള്ളൂ. അപ്പോൾ ഇത്രയാണ് അപ്സര ആ ഒരു പിന്നെ സെലിബ്രേഷനെ കുറിച്ച് പറഞ്ഞത്. ഇനിയിപ്പം ബിഗ് ബോസിൽ വേറെ ബർത്ത്ഡേ സെലിബ്രേഷനൊക്കെ ഉണ്ടാവുമോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം.